Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ melastoma പ്ലാന്റ്സിനെ കുറിച്ചാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് plants ഗിവ് അവേ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷനും മറ്റു കാര്യങ്ങളും Instagram ഇലൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും baithul Garden insta ഒന്ന് ഫോളോ ചെയ്യണേ. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. melestoma ചെടിയിൽ ഇതുപോലെ പൂക്കൾ കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഏഴ് ടിപ്സാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഏത് കാലാവസ്ഥയിലും നമുക്ക് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ melestoma ചെടി. Violet, light violet, അത് തന്നെ വൈറ്റ്, ഇപ്പോൾ yellow, മഞ്ഞ നിറത്തിലും ഉണ്ട് എന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഇത്രയും നിറത്തിലാണ് ഈ പൂക്കളുള്ളത്. അപ്പോൾ ഈ ചില ആൾക്കാർക്കൊക്കെ പൂക്കൾ കുറയുന്നുണ്ട്, അതുപോലെ തന്നെ ചെടി ഗ്രോത്ത് ആവില്ല ഒക്കെ പറയുന്നുണ്ട്. അവർക്കും കൂടി ഒരു പ്രതിവിധിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണേ. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഈ ചെടി നമുക്ക് ചട്ടിയിൽ നടാൻ പറ്റുന്നതാണ്, അതുപോലെ തന്നെ മണ്ണിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ പൂക്കൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ചട്ടി നമുക്ക് ഈ ചെടി നമുക്ക് ഡയറക്റ്റ് മണ്ണിലേക്ക് നട്ടു കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ഡയറക്റ്റ് മണ്ണിലേക്ക് നട്ടു കൊടുത്താണെങ്കിൽ ഇതുപോലെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചട്ടിയിലൊക്കെ ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് മണ്ണിലേക്ക് നട്ടു കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് സൺലൈറ്റിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ മണ്ണിൽ നട്ട ചെടിക്ക് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നത് അത്യാവശ്യമാണ്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിയാലേ ഇത്രത്തോളം പൂക്കൾ ഉണ്ടാകുള്ളൂ. അപ്പോൾ ചട്ടിയിൽ നടുന്ന ചെടിയാണെങ്കിൽ നമുക്ക് നാല് മണിക്കൂറൊക്കെ വെയിൽ തട്ടിയാൽ മതി. ചട്ടിയിൽ നടുന്ന ചെടിക്ക് ഒരുപാട് വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ചെടിക്ക് വളം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. വളം കൊടുത്താൽ മാത്രമേ ഏത് ചെടിയിലും പൂക്കൾ ഉണ്ടാവുള്ളൂ. നമ്മൾ വളം കൊടുത്തില്ലെങ്കിൽ ഒരു ചെടിയിലും പൂക്കൾ ഫസ്റ്റ് ടൈം പൂക്കളുണ്ടാവും, പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് പോകും. അപ്പോൾ നമുക്ക് ഓർഗാനിക് വളം കൊടുക്കാം. അതിന് ഓർഗാനിക് വളങ്ങളായാൽ നമുക്ക് chaanakapodi, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, D A പിയോ അല്ലെങ്കിൽ ബോൺ പത്തൊമ്പതോ പത്തൊമ്പത് അല്ലെങ്കിൽ എൻ പി കെ എന്നുള്ള വളം നമുക്ക് ഈ ചെടിക്ക് കൊടുക്കാം. രണ്ട് വളം നമുക്ക് മാറി മാറി കൊടുത്താലും melastoma പ്ലാന്റ്സിന് ഒരു തെറ്റുമില്ല. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പൂക്കൾ കിട്ടും കേട്ടോ. നാലാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഈ ചെടി പ്രൂണിങ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ചെടി പ്രൂണിങ് ചെയ്യുന്നത് മസ്റ്റാണ്. പ്രൂണിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുതിയ ഒരുപാട് ബ്രാഞ്ചസ് വരും. ആ ബ്രാഞ്ചസിലൊക്കെ ഒരുപാട് പൂമൊട്ടുകൾ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ഈ ചെടിയൊന്ന് നല്ല ബോൾ ഷേപ്പിൽ നല്ല ഷേപ്പിലാകും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ കിട്ടും കേട്ടോ. ഒരുപാട് നമുക്കറിയാം നല്ല പൊക്കത്തിൽ വളരുന്ന ചെടിയാണ്. ഒരുപാട് ബ്രാഞ്ചസൊക്കെ വന്ന് പൊക്കത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. അപ്പം പിന്നെ ഒരു കുലയിൽ തന്നെ ഒരു നാലോ അഞ്ചോ പൂക്കളും കൂടി ഉണ്ടാവും കേട്ടോ. അതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അഞ്ചിതൾ പൂവാണ് ഇതിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരുപാട് പൂമൊട്ടുകൾ വരും കേട്ടോ, നമ്മൾ പ്രൂണിങ് ചെയ്യുന്നതിനനുസരിച്ചിട്ട്. പിന്നെ ആ അഞ്ചാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് വാട്ടറിങ് ആണ്. നമ്മൾ മണ്ണിൽ നടുന്ന ചെടിക്ക് ഒരു ദിവസം ഒന്ന് നനച്ചില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ചട്ടിയിലാണ് നട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഈ ചെടി നനച്ച് കൊടുക്കണം കേട്ടോ.
അത് പിന്നെ ആറാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ നല്ല ചൂടുള്ള സമയത്ത്, അതായത് നല്ല ചൂടുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനൊരു പൊത ഇട്ട് കൊടുക്കണം കേട്ടോ. പൊത ഇടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, കരിയിലിട്ട് കൊടുക്കുക. കരിയിലിട്ടിട്ട് ആ വേ ഈ മൺ അതിൻ്റെ തടം ഒന്ന് മൂടിക്കൊടുക്കുക. അതുപോലെ തന്നെ പച്ച ഇലകളൊക്കെ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒന്ന് മൂടിക്കൊടുത്തിട്ടെങ്കിൽ അവിടെ നമുക്ക് ഇതിൻ്റെ വേരിന് അത്ര ചൂട് പറ്റില്ല. വേരിന് ചൂട് പറ്റിയിട്ടില്ലെങ്കിൽ നിറയെ നമുക്ക് പൂക്കളുണ്ടാവും കേട്ടോ, ഒരു തണുപ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തടം ഒരുക്കുന്നത്. തടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മണ്ണിൻ്റെ അടിയിൽ നമ്മൾ എന്ത് ചെയ്യുക, വട്ടത്തിലൊരു നന്നായിട്ടൊന്ന് തടം ഒരുക്കിയിട്ട് നമ്മൾ വളം ഇട്ട് വളം ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതെന്താക്കും, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളം ഒലിച്ചു പോകും. അപ്പോൾ അതിന് നമ്മൾ ചെറുതായിട്ടൊരു തട വെക്കുമ്പോൾ നമുക്ക് ചകിരി കൊണ്ടൊക്കെ ഒരു തട വെച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.